അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൊയ്നുദ്ദീൻ ബാഖവി എന്ന് പറയുന്നൊരു വിദ്വാൻ, അയാൾ പച്ച നുണ സലാം ബാഖവി ഉസ്താദിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ശമ്പളം തിരിച്ചു പിടിക്കാനുള്ള സമസ്ത തീരുമാനം അഭിന അഭിനന്ദനീയം എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ പച്ച നുണകൾ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ് സമസ്തക്ക് വേണ്ടി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും അദ്ദേഹത്തിൻ്റെ ഇഖ്ലാസും അദ്ദേഹത്തിൻ്റെ യുവത്വം തുളുമ്പുന്ന പ്രവർത്തനങ്ങളും കണ്ടിട്ട് കൺ കണ്ണ് മഞ്ഞളിച്ചിട്ട് അസൂയ പൂണ്ടിട്ട് എസ് എൻ ഇ സിയോടുള്ള അസൂയയിൽ ഒരു പിടിവള്ളിയും കിട്ടാതെ അദ്ദേഹത്തിന് നേരെ ആരോപണങ്ങളും അധിക്ഷേപങ്ങളും അയച്ചു വിടുക എന്നല്ലാതെ ഈ ആരോപണത്തിൽ യാതൊരു കയമ്പുമില്ല എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. എത്രത്തോളം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ശമ്പളം നിശ്ചയിക്കുന്നത് എസ് എൻ ഇ സിയുടെ ബോഡിയാണ്. ആ ബോഡിയിൽ ഉന്നത പണ്ഡിതന്മാരുണ്ട്. ആ പണ്ഡിതന്മാരടങ്ങുന്ന ബോഡിയാണ് ശമ്പളം നിശ്ചയിക്കുന്നത്. അദ്ദേഹത്തിന് ശമ്പളം കൂട്ടാൻ വേണ്ടി തീരുമാനിച്ചതും ഈ ബോഡി തന്നെയാണ്. അദ്ദേഹത്തിന് അതിൽ യാതൊരു പങ്കുമില്ല. മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് എനിക്ക് ശമ്പളം കൂട്ടണ്ട, എനിക്ക് ശമ്പളം കൂട്ടരുത് എന്ന് അങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, അടുത്ത മാസം മുതൽ കൂട്ടിയ ശമ്പളം ഞാൻ വാങ്ങൂല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇനി അദ്ദേഹം ചെയ്യുന്ന ജോലികൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? എസ് എൻ ഇ സിൻ്റെ ഡയറക്ടറാണ് ഒന്ന്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. രണ്ടാമത്തത് വരക്കൽ മക്കാമിൽ എസ് എൻ ഇ സിയിൽ പി ജി ക്യാമ്പസിൽ ക്ലാസ് ഉണ്ട്. മൂന്ന്, ക്രസൻറ്റിൽ പ്രിൻസിപ്പളാണ്, അവിടെ ക്ലാസ് ഉണ്ട്. ഷീ ക്യാമ്പസുമായി ബന്ധപ്പെട്ട അതിൻ്റെ ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളുമുണ്ട്. അതേപോലെ തന്നെ ഓരോ സ്ഥാപനങ്ങളിലേക്കും കോളേജുകളിലേക്കും നിരന്തരം ക്ലാസ്സുകളുമായിട്ടും മറ്റൊക്കെ അദ്ദേഹം പോകുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ന്യൂമറേഷൻ നോക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിനിപ്പം നിലവിൽ കിട്ടുന്ന അൻപതിനായിരം ശമ്പളം, ശമ്പളം ഉയർത്തുന്നതിന് മുമ്പുള്ള അൻപതിനായിരം ശമ്പളം, ആ ശമ്പളത്തിനേക്കാൾ അധികം അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് എസ് എൻ ഇ സി ബോർഡിൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ശമ്പളം ഉയർത്തിയത്. ആ ഉയർത്തിയ ശമ്പളം തന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട് അടുത്ത മാസം മുതൽ എനിക്ക് ആ ശമ്പളം ഉയർത്തിയത് വേണ്ട എന്ന് അദ്ദേഹം അങ്ങോട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും ഈ സ്ഥാനങ്ങളൊന്നും അദ്ദേഹം ചോദിച്ചു വാങ്ങിയതല്ല. എല്ലാം സമസ്ത ഇതിന് പറ്റിയ ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തെ ഈ കാര്യങ്ങളൊക്കെ നിർബന്ധിപ്പിച്ച് അദ്ദേഹത്തെ ഏൽപ്പിച്ചതാണ്. അദ്ദേഹം സ്വന്തം അങ്ങോട്ട് പോയിട്ട് ഞാൻ ഏറ്റെടുത്ത് ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഏറ്റെടുത്തതല്ല. ഇതിനൊക്കെ അസൂയപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ ഇതിനോടൊപ്പം പറയേണ്ട കാര്യം, സലാം ബാഖവി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ നൂറുകണക്കിന് പരിപാടികൾ സമസ്തക്ക് വേണ്ടിയിട്ട് സ്വാഗത സംഘത്തിനും മുഷാവറക്കടക്കം അദ്ദേഹം വരുന്ന പരിപാടികൾക്കൊന്നും അദ്ദേഹം അലവൻസ് വാങ്ങലില്ല. എന്തുകൊണ്ട്? ഈ ഒരു ശമ്പളം വാങ്ങുന്നത് കൊണ്ട് അദ്ദേഹം അതിനൊന്നും അലവൻസ് വാങ്ങുന്നില്ല. എന്നാൽ ചില ആളുകൾ സമസ്തയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ആളുകൾ അവരെ പുറത്തിട്ടുകയും പുറത്തിടുകയും ചെയ്തു, അല്ലെങ്കിൽ പടച്ചോൻ തന്നെ അവരെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ചില ആളുകളൊക്കെ വെറുതെ വന്നിരുന്നിട്ട് സമസ്തയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അലവൻസ് വാങ്ങി പോകുന്ന ആളുകളുള്ള കാലത്താണ് ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ് ഈ കഴിഞ്ഞ വർഷങ്ങൾ നൂറുകണക്കിന് പരിപാടികൾ പങ്കെടുത്തിട്ട് അദ്ദേഹം ഒരു അലവൻസ് പോലും പറ്റുന്നില്ല എന്നുള്ളത് ഈ ഒരു ശമ്പളം വാങ്ങുന്നതിൻ്റെ പേരിലാണ് എന്നതുകൂടി നമ്മളിതിനോട് ചേർത്ത് വായിക്കണം. മാത്രമല്ല, ഈ എസ് എൻ ഇ സി എന്ന സംവിധാനത്തിന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ അദ്ദേഹം സംഘടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് സമസ്ത എതിർത്തതിൻ്റെ പേരിൽ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഇയാളുടെ സംവിധാനം, ഏ അതിൽ നിന്ന് ശമ്പളം പറ്റാനൊക്കെ വളരെയധികം പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ സമസ്തയുടെ സംവിധാനം വളരുമ്പോൾ ഇവർക്കാണെങ്കിൽ ഫണ്ട് വളരെ ശോഷിച്ചു വരികയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില അസൂയയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് മാത്രമാണ് ഇതിനെ കാണാൻ സാധിക്കുന്നത്. അല്ലാതെ ആ പറഞ്ഞ പോസ്റ്റിൽ എഴുതിയ കാര്യം തെളിയിക്കാൻ ഈ ബാക്കവിയെ ആരെങ്കിലും എസ് എൻ ഇ സിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് തരണമെന്ന് സുഹാബി കൂട്ടത്തിലുള്ള എല്ലാവരെയും ഞാൻ വെല്ലുവിളിക്കണം. അദ്ദേഹത്തിൻ്റെ യാത്രാ ചെലവ് അടക്കം ഞാൻ വഹിക്കുന്നതാണ്. ഭക്ഷണവും യാത്രാ ചെലവും എല്ലാം വഹിക്കുന്നതാണ്. ഇനി പറയട്ടെ, ഇനി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇയാൾ ഈ സാമ്പത്തിക ശുദ്ധിയും ലൈംഗിക ശുദ്ധിയുമൊക്കെ ആരോപിക്കാൻ ഇയാൾ അർഹനാണോ? ഇയാൾ അർഹനാണോ? ഇയാളുടെ അവസ്ഥ എന്താണ്? മഹല്ല് കമ്മിറ്റിക്ക് മൈക്ക് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുത്ത വ്യക്തിയാണ് ഇയാൾ. പക്ഷേ ഈ വാഫിയിൽ ജോലി കിട്ടിയപ്പോൾ ഈ അപേക്ഷ കൊടുത്തതും മറ്റൊക്കെ മൂപ്പര് മറന്ന്. ഇപ്പോൾ എവിടെയാണ് പള്ളിയിൽ ജുമാക്ക് പോകുന്നത്? മൈക്കുള്ള പള്ളിയിലാണ്. മൈക്കുള്ള ജുമാ ശരിയാകൂല എന്ന് പറഞ്ഞിട്ട് പള്ളി കമ്മിറ്റിക്ക് അപേക്ഷ കൊടുത്ത വ്യക്തി ഏ ഇപ്പം അയാൾക്ക് മൈക്കും പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബാഖവി ഉസ്താദ്, ആ മുഹമ്മദ് ബാഖവി ഉസ്താദ് ഒരു ചെമ്പോത്ത് വെള്ളത്തിൽ ഹൗദിൽ വീണിട്ട് അതിനൊരു ഫത്വ കൊടുത്തതിൻ്റെ പേരിൽ ആ നാട്ടിൽ ചെമ്പോത്ത് നിസ്കാരം എന്ന് പറഞ്ഞിട്ട് പരിഹസിച്ച് നടന്ന ഇയാളെ ആ നാട്ടുകാർ താക്കീത് ചെയ്ത് വിട്ടാണ്. ചെമ്പോത്ത് നിസ്കാരം ചെമ്പോത്ത് നിസ്കാരം എന്ന് പറഞ്ഞിട്ട് ആ നാട്ടിൽ ആ പള്ളിയിൽ പോകുന്ന ആളുകളെ പരിഹസിക്കുക. എന്നിട്ട് ആ നാട്ടുകാർ ഇയാളെ വിളിച്ച് താക്കീത് ചെയ്ത് വിട്ടാണ്. ഏ ഇനി കേൾക്കണം നിങ്ങൾക്ക്, ഇയാളെ ശരിയായ വീട്ടുപേര് ചാത്തൻകുണ്ടിലാണ്. ആ ചാത്തൻകുണ്ടിൽ ആ ചാത്തൻ്റെ പണിയാണ് ഇയാൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അത് ആളുകൾ പരിഹസിക്കാൻ തുടങ്ങിയപ്പോൾ ഷിയാബ് തങ്ങൾ നഗർന്ന് ആ പേരിട്ട് കണ്ട് ആ സ്വന്തം ഇനിഷ്യൽ പോലും മാറ്റാൻ ശ്രമിച്ച ആളാണ്. ഇനി മാത്രമല്ല, ഇയാളെ പേര് പോലും ഡ്യൂപ്ലിക്കേറ്റാണ്. മൊയ്നുദ്ദീൻ ഇയാളെ പേരല്ല, അത് ബാക്കിയാത്തുനിന്ന് ഉസ്താദ്മാർ കൊടുത്ത പേരാണ്. ഇയാളെ പേര് ഇണ്ണിയും കുട്ടി എന്നാണ്. ഇണ്ണിയും കുട്ടി എന്നാണ് ഇയാളെ പേര്. ഇങ്ങോട്ട് ഉസ്താദ്മാർ ബാക്കിയാത്തുനിന്ന് മാറ്റി കൊടുത്താണ് ഈ പേര്. ഏ ഇനി ഇയാൾ സാമ്പ സാമ്പത്തിക ശുദ്ധിയിലേക്ക് ഇയാൾ ശമ്പളം വാങ്ങുന്നത് ഓവറാണെന്ന് പറഞ്ഞല്ലോ. ഇയാൾ അൽനൂർ എന്ന് പറഞ്ഞിട്ടൊരു അക്കാദമി നടത്തുന്നുണ്ട്. ഏ ഓരോ കുട്ടികളുടെ അടുത്തുനിന്നും ഭീമമായ സംഖ്യ വാങ്ങിയിട്ട് ഇയാൾ തന്നെ പഠിപ്പിച്ച ചില അലിഫും ബാവും പഠിപ്പിച്ച ചില പെൺകുട്ടികളെ അതിൽ ടീച്ചർമാരാക്കി വെച്ചിട്ട് ചെറിയ ശമ്പളം കൊടുത്തിട്ട് വലിയ തുക ഇയാൾ കൈപ്പറ്റുന്നുണ്ട്. ഏ അന്വേഷിച്ച് നോക്കിയാലറിയാം, ഇയാളാണ് സലാം ബാഖവി ഉസ്താദിനെ സാമ്പത്തികം ശുദ്ധി പഠിപ്പിക്കണത്, ശമ്പളത്തിൻ്റെ കണക്ക് പറയണത്. ഇനി ലൈംഗിക ശുദ്ധി പറയണോ? ഈ ഇത്തരം അക്കാദമികളിലൂടെ മോശമായ ചാറ്റിങ്ങുകൾ നടത്തിയിട്ട് ആളുകൾ, ഭർത്താക്കന്മാർ ഏ ചൂടായ കേസുകൾ വരെയുണ്ട്. അത് അത് കൃത്യമായ തെളിവുകളോടുകൂടെ വിവരിക്കാൻ ഞാൻ സന്നദ്ധനാണ്. പറയണോ? ബാക്കി പറയണോ? പോലീസുകാർക്ക് കൈക്കൂലി കൊടുത്തതിൻ്റെ കഥ പറയണോ? ഭയങ്കര സാമ്പത്തിക ശുദ്ധിയുള്ള ആളല്ലേ സമസ്തൻ്റെ ഉസ്താദ്മാർക്ക്. സാമ്പത്തിക ശുദ്ധി പഠിപ്പിക്കാൻ വരുന്ന മുതലിൻ്റെ അവസ്ഥയാണിത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞ വെല്ലുവിളി ഏറ്റെടുക്കാൻ, ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, ഇതൊക്കെ ഉണ്ടായിട്ടാണ് നിങ്ങൾ ഒരു പണ്ഡിതനെതിരെ സാമ്പത്തിക ശുദ്ധി ആരോപിക്കണത്. ഏ ഗസാലി ഇമാം പറഞ്ഞത് നിങ്ങൾക്ക് ബാധകല്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു സുഹാബികൾ, ഇത് പ്രചരിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സുഹാബി ഇയാളെ താങ്ങിയിട്ടെങ്കിലും എസ് എൻ എസ് സിയുടെ ഓഫീസിലേക്ക് എത്തിക്കണം എന്നറിയിക്കുകയാണ്.